Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളുകളായി നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഇതൊരു രണ്ട് മൂന്ന് മാസമായി ഞാനെടുത്ത് വെച്ചിരുന്നൊരു വീഡിയോ ആണ്. എനിക്ക് ഇതുവരെ അപ്ലോഡ് ചെയ്യാൻ സാധിക്കാതിരുന്നതാണ്. അപ്പോൾ ഇന്നാണ് അതിൻ്റെ സമയമെന്ന് തോന്നുന്നു. ഒരു മൂന്ന് മാസമായ സംഭവമാണ്. അതായത് ആഗസ്റ്റ് ഇരുപത്തി നാലാം തീയതി രാത്രിക്ക് നടന്ന ഒരു സംഭവമാണ്. എന്താണ് ഈ പറമ്പൊക്കെ കാണിക്കുന്നതെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അത് നമുക്ക് വഴിയേ പറയാം. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്ത ഒരു പറമ്പിൽ നടന്ന ഒരു സംഭവമാണിത്. സസ്പെൻസ് അധികം ഇടുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഇരുപത്തിനാലാം തീയതി നല്ല മഴയുള്ള ഒരു രാത്രിയായിരുന്നു. അന്ന് നമ്മുടെ അടുത്തൊട്ടടുത്ത പറമ്പിൽ ഒരു ചന്ദനം നിൽപ്പുണ്ടായിരുന്നു. ആ ചന്ദനം വെട്ടി മുറിച്ചിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ചന്ദനത്തിൻ്റെ മൂട്. കുറച്ച് ഭാഗങ്ങളൊക്കെ കൊണ്ടുപോയി, ബാക്കി വന്നത് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ ഇട്ടേച്ച് പോയി. ഈ നിൽക്കുന്നവർ രണ്ടുപേരും കുമളി റേഞ്ച് ഓഫീസിലുള്ള ഉദ്യോഗസ്ഥരാണ്. അവർ ഇതറിഞ്ഞ് ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് വന്ന് തിരക്കാൻ വന്നവരാണ്. പക്ഷേ അവരുടെ റേഞ്ചിൻ്റെ കീഴിലുള്ള അല്ലായിരുന്നു നമ്മുടെ സ്ഥലം, മുറിഞ്ഞുപുഴ റേഞ്ചിലുള്ളതായിരുന്നു. പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ വരികയൊക്കെ ചെയ്തു. അവർ വന്ന് അന്വേഷിക്കുകയും കാര്യങ്ങൾ തിരക്കുകയെല്ലാം ചെയ്തിട്ട് പോയി. പക്ഷേ ഈ സംഭവം നടന്നതെന്ന് പറയുമ്പം രാത്രിക്കൊരു ഒന്ന് രണ്ട് മണിയോടൊക്കെ കൂടിയാണ്. ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം മരം മുറിഞ്ഞ് വീഴുന്ന ഒച്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നല്ല മഴയായിരുന്നു പൊതുവേ. അതുകൊണ്ട് എന്നിരുന്നാൽ പോലും ആ പരിസരവാസികളാരും അറിയാതെയാണ് ഈ മരത്തിൻ്റെ പീസ് ഇരുപത്തിയാറ് ഇഞ്ച് ഇതുള്ള ഒരു തടിയ അത്രയൊരു പീസാണ് കൊണ്ടുപോയതെന്നാണ് അറിഞ്ഞത്. ബാക്കിയുള്ളത് അവർക്ക് കൊണ്ടുപോകാൻ സാധിക്കാത്തതാണോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ബാലൻസ് ഭാഗം നമ്മുടെ റോഡിൽ തന്നെ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അപ്പം വീട്ടുകാർ രാവിലെ നോക്കിയപ്പം ഇങ്ങനെ ചന്ദനം താഴെ വീണ് കിടക്കുന്നതാണ് കണ്ടത്. അപ്പം മഴയ്ക്കെങ്ങാനും മറിഞ്ഞതായിരിക്കുമെന്നാണ് കരുതിയത്. അത് കഴിഞ്ഞാണ് അതിൻ്റെ കടയ്ക്ക് വന്ന് നോക്കിയപ്പോഴാണ് അറുത്തിരിക്കുന്നതായിട്ട് കണ്ടത്. അപ്പോൾ ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവരവിടെ എല്ലാം സെർച്ച് ചെയ്തപ്പം ഒരു വാളിൻ്റെ ഉറയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ വാള് സൗണ്ട് കേൾക്കാത്ത തരത്തിലുള്ളൊരു വാളുപയോഗിച്ചാണ് അവർ അത് അറുത്ത് കൊണ്ടുപോയിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അതുകൊണ്ടായിരിക്കാം വീട്ടുകാരോ പരിസരവാസികളോ ഒന്നും ഇതറിഞ്ഞില്ല. എല്ലാവരും രാവിലെ വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഞങ്ങളൊക്കെ അറിഞ്ഞ് ഓടി വന്ന് നോക്കും. തൊട്ടടുത്ത പറമ്പാണ് കേട്ടോ. അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇതാണ് കാണുന്നത്. റോഡെല്ലാം കവർ ചെയ്ത് ഇങ്ങനെ ചന്ദനം മുറിച്ച് ഇട്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് രാവിലെ. ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ചന്ദനത്തിൻ്റെ ഒരു സ്മെല്ല് അപാരമായിരുന്നു കേട്ടോ. ഒന്നൊന്നര സ്മെല്ലായിരുന്നു ചന്ദനം. യഥാർത്ഥത്തിലുള്ള ചന്ദനമാണിത് കേട്ടോ.
നല്ല സ്മെല്ലായിരുന്നു. നമുക്ക് ആ പരിസരത്ത് നല്ല സുഗന്ധമെന്ന് പറഞ്ഞാൽ അതായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് മുറിച്ചിട്ടേക്കുന്നു. അപ്പോൾ ആ ഉദ്യോഗസ്ഥർ വന്നപ്പം പറഞ്ഞു, ഇതെല്ലാം ഗവൺമെൻറ്റിലേക്കുള്ള വസ്തുവാണ്, ഒരു കഷ്ണം പോലും ആരും എടുക്കാൻ പാടില്ല, നെറ്റിയിൽ അരച്ചിടാനോ ഒന്നിനും പാടില്ല എന്ന് പറഞ്ഞു. എന്തായാലും കള്ളന്മാർ കൊണ്ടുപോയി. ബാലൻസ് കിടക്കുന്ന ഭാഗം ഗവൺമെൻറ്റിലേക്ക് വേണ്ടതാണ്. അപ്പോൾ അത് വെട്ടിക്കോതി വീടിനടുത്ത് തന്നെ എവിടെയെങ്കിലും ഇടുക എന്ന് പറഞ്ഞ് അവർ പോയി. ഇനി ഇത് അവർ വന്ന് കൊണ്ടുപോകാനായിട്ട് കുറേ നിയമ നടപടികളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതെല്ലാം അതിനെല്ലാം ശേഷം ഇതെല്ലാം മുറിച്ച് ആ റോഡൊക്കെ ക്ലീൻ ചെയ്ത ഒരു ഭാഗമാണ് ഇത് കാണുന്നത്. വെട്ടി മാറ്റി എല്ലാം റോഡ് കവർ ചെയ്ത് കിടന്നതെല്ലാം വെട്ടി ഒതുക്കി മാറ്റി ഇട്ടിരുന്നു. പിന്നെ ഇതിനകത്ത് രസകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചന്ദനം നിന്ന് രണ്ട് ലൈൻ കമ്പിക്ക് ഇടയ്ക്കൂടിയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിയാവുന്ന ആരെങ്കിലും ആയിരിക്കും അത് ചെയ്തതെന്ന് എല്ലാവരും അത് ഉറപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ലൈൻ കമ്പിക്കിടയ്ക്കൂടെ പോകുന്ന ചന്ദനം മുറിക്കണമെങ്കിൽ കറണ്ട് ഓഫ് ചെയ്യാതെ പറ്റുകയില്ല. അപ്പം കറണ്ട് നമ്മുടെ പീസൊക്കെ ഇരിക്കുന്ന ഈ പ്രദേശത്തേക്കുള്ള ഇലക്ട്രിസിറ്റി സപ്ലൈ നടക്കുന്ന പീസ് ഇരിക്കുന്നത് ഒരു മില്ലൊക്കെ നടത്തുന്നതിൻ്റെ വാതക്കലാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അവിടെയാണ് പീസ് ഊരി മാറ്റിയതിന് ശേഷമാണ് ഇത് മുറിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അല്ലെങ്കിൽ കറണ്ട് കറണ്ട് കമ്പിക്കിടയ്ക്കൊന്നും ഇത് ഒരിക്കലും വെട്ടിമാറ്റാൻ സാധിക്കത്തില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അപ്പം അത് കൃത്യമായിട്ട് ഇൻഫർമേഷൻ കിട്ടിയിട്ട് ചെയ്തിട്ടിരിക്കുന്ന കാര്യമാണ്. ഇത് നമ്മുടെ അകത്തേക്ക് റോഡ്, മെയിൻ റോഡല്ല, മെയിൻ റോഡിൽ നിന്ന് അകത്തോട്ട് കയറുന്ന ഒരു പോക്കറ്റ് റോഡ് വഴിയുള്ള വസ്തുവാണ്. ആ വസ്തുവിലെ ഈ ചന്ദനം കൃത്യമായിട്ട് അറിയാവുന്നവരല്ലാതെ ആരും ഇൻഫർമേഷൻ കിട്ടാതെ ഇങ്ങനെ ആൾക്കാർ വന്ന് മുറിച്ച് കൊണ്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാം കുറേ ആൾക്കാർ കുറേ അഭ്യൂഹങ്ങളൊക്കെ പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് ഇതെല്ലാം മുറിച്ച് മാറ്റി എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അനന്തര നടപടികളോ ഇതാരാണ് കൊണ്ടുപോയതോ ഒന്നോ ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം ചന്ദനമരമൊക്കെ ഉള്ളവരൊന്ന് കരുതലോടെ ഇരിക്കുക. മഴയുള്ള രാത്രിയിലും ഒക്കെ ആരെങ്കിലും വന്ന് വെട്ടിക്കൊണ്ട് പോകാതൊക്കെ അവനവൻ സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലുള്ളവർ ഒരുപാട് സൗണ്ടോ കാര്യങ്ങളോ ഒക്കെ രാത്രി കയറി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെ കൂട്ടിയിട്ട് മാത്രം വെളിയിലേക്ക് ഇറങ്ങുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം എല്ലാവരുടെയും ജീവനാണല്ലോ വലുത്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അങ്ങനെ നമ്മുടെ തൊട്ടടുത്ത പറമ്പിലെ അതിവിദഗ്ധമായിട്ട് നടന്ന ഒരു മോഷണത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടല്ലോ. അപ്പം ഇന്ന് ആ ബാലൻസ് വന്ന ഭാഗങ്ങളൊക്കെ അവർ വീട്ടുകാർ വെട്ടി കോതി ഇട്ടേക്കുന്ന ഒരു കാഴ്ചയാണ് ഇത്. അപ്പോഴിനി ഇതൊക്കെയാണ് നമ്മുടെ തൊട്ടടുത്ത പറമ്പിൽ നടന്ന സംഭവം. അപ്പം ചന്ദനമരമുള്ളവരൊക്കെ ഒന്ന് കരുതലോടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും കാണും വരെ tata, good bye, thank you for watching.